അകമ്പാടം മഹാഗണിത്തോട്ടത്തിൽ കാട്ടാന. പൊക്കോട് മണ്ണുപാടം പൊയിലായി നിവാസികൾ ആശങ്കയിലാണ്. അകമ്പാടം വനം സ്റ്റേഷൻ പരിധിയിലെ പോക്കോട് ഭാഗത്തുള്ള മഹാഗണിത്തോട്ടത്തിലാണ് പ്രദേശവാസികൾ ആനയെ കണ്ടത്. മഹാഗണിത്തോട്ടത്തിലൂടെ നടന്നു പോകുന്ന കാട്ടാനയുടെ ദൃശ്യവും പ്രദേശവാസികൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച് വനം വകുപ്പിന് വിവരം അറിയിച്ചിട്ടുണ്ട്. വനമേഖലയുടെ സമീപത്തെ കൃഷിയിടത്തിലൂടെ കാട്ടാന പോകുന്ന ദൃശ്യമാണ് ലഭിച്ചിട്ടുള്ളത്. നിലവിൽ ആന വനത്തിലാണ് നിൽക്കുന്നതെങ്കിലും രാത്രിയോടെ ജനവാസ മേഖലയിലേക്കെത്തും. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയോട് ചേർന്ന് അഞ്ഞൂറ് മീറ്ററിനുള്ളിലാണ് കാട്ടാനയുള്ളത്. മണ്ണുപ്പാടം, മൈലാടി, പോക്കോട് മേഖലയിൽ ഒരു മാസത്തിലേറെയായി കാട്ടാന ശല്യം പതിവാണ്. വീടുകളുടെ ഗേറ്റുകൾ തകർത്തും മതിലുകൾ തകർത്തും കൃഷികൾ നശിപ്പിച്ചും ആശങ്ക വർദ്ധിപ്പിക്കുകയാണ് കാട്ടാന. E channel Akampadam.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.